ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയിൽ എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഇന്ന് നമ്മൾ സെയിലിൻ്റെ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് കലാത്തിയ വൈറ്റ് ഫ്യൂഷനാണ്. നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റും കലാത്തിയ യെല്ലോ ഫ്യൂഷനാണ്. ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ബേബി സൺറോസ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റും നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ബുഷായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പീലിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതേ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഗ്രീൻ ലീഫിൽ വൈറ്റ് ലൈൻ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഹെൽത്തിയായ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത പ്ലാന്റ് ഗോൾഡ് ഫിഷാണ്. അതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്. അതിനൊരു റെഡ് കളറിൽ ലൈൻ വരുന്നൊരു ഫ്ലവറാണ്. ഇങ്ങനെ ഗോൾഡ് ഫിഷ് പോലെ കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. ഇതിൻ്റെ ഗോൾഡൻ കളറിലെ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പൗഡർ പഫ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഫിഷ് ബോൺ കലാത്തിയാണ്. ഇതിൻ്റെ ഹെൽത്തിയായ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്രൊമിലിയാഡ് ഗ്രീനാണ്. ഇപ്പോൾ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ തൈക്കും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് അച്ചുമിനസിൻ്റെ റെഡ് കളറ്, അത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ബ്രസീലിയൻ സ്നാപ്പ് ഡ്രാഗൺ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ബ്ലൂ കളർ ഫ്ലവർ തരുന്ന, നമുക്ക് ഔട്ട്ഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഇതേ സൈസ് പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പെട്രിയാണ്. പെട്രീന് മൂന്ന് കളറും കോംബോ ആയിട്ടാണ് നമ്മൾ പ്രാവശ്യം കൊടുക്കുന്നത്. മൂന്ന് കളറും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നൂറ്റൻപത് രൂപയാണ്. ഇതിൽ വൈറ്റ് മാത്രം മതിയെന്നാണെങ്കിൽ വൈറ്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വാട്ടർമെലൻ പെപ്രോമിയാണ്. അതിന് വലിയ പ്ലാന്റാണ് കേട്ടോ, ബുഷായി നിൽക്കുന്ന വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. പ്രിൻസസ് വൈനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ ഇത് നമുക്ക് പടർന്ന് കയറുമ്പോൾ ഇതിൽ നിന്നൊരു വേരുകൾ വരും, നാരുകൾ നിറയെ. അത് നമുക്ക് നമ്മുടെ ഐഡിയക്കനുസരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് റങ്കൂൺ ക്രീപ്പറാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കലാത്തിയ ലൂട്ടിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. നമുക്കൊരു വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്താൽ നല്ല വലിപ്പത്തിൽ വരും കേട്ടോ ഈ പ്ലാന്റ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ആഫ്രിക്കൻ വയലറ്റാണ്. അതിൻ്റെ അഞ്ച് കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ രണ്ട് കളറാണ് കാണിച്ചത്. ഇത് ഡബിൾ പെറ്റലാണ്. ഓരോ റൂട്ടഡ് പ്ലാന്റിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അഞ്ച് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് സെയിലിനുള്ള സ്നോ റോസ് ആണ്. അതിൻ്റെ രണ്ട് കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നിൽ ഗ്രീൻ ലീഫിൽ തിക്ക് ലീഫ് വരുന്ന ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റും അതുപോലെ വെരിഗേറ്റഡ് ലീഫിൽ ലൈറ്റ് പിങ്ക് ഫ്ലവർ വരുന്ന അങ്ങനെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഓരോ പ്ലാന്റിനും കുറച്ച് വലിയ സൈസാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ വീതമാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഫിലാഡൻഡോ വെറൈറ്റിയാണ്. പിങ്ക് പ്രിൻസസും വൈറ്റ് പ്രിൻസസും. ഇത് ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിലൊക്കെ നമുക്ക് ഇൻഡോറായി വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൽ ഈ ജിഫിയിൽ വന്ന ഈ പ്ലാന്റിന് ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ് രൂപ വീതമാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതിൻ്റെ കുറച്ച് ജിഫിയിൽ വന്ന തൈകളപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ള ജൂനിപ്രസിൻ്റെ ഈ ഒരു വെറൈറ്റി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് സീഡ്ലെസ് ചാമ്പയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഇതേ സൈസ് കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷൂട്ടായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹൈഡ്രാഞ്ചിയാണ്. അതിൻ്റെ റെഡ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്ന ഈ സൈസ് ഹൈഡ്രാഞ്ചിയ സെയിലിനുള്ളതാണ്. പക്ഷെ നമുക്ക് കളർ കൺഫേം അല്ല. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പൂച്ചവാലനാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്, ടിഫിൻ ബാച്ചിയാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, ഫേസർ ഐലാൻഡ് ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബിഗോണിയാണ്, കെയിൻ ബിഗോണിയാണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ പ്ലാന്റിന് ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് കലാത്തിയാണ്. ഇതേ സൈസ് കലാത്തി ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഡാർക്ക് ലീഫിൽ ഇങ്ങനെ പിങ്കും വൈറ്റും ലൈൻ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കോറൽ വൈനാണ്. നമ്മളെല്ലാവരും വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. നമ്മളെ മലിനീകരണമൊക്കെ തടയാൻ ശേഷിയുള്ളൊരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല പിങ്ക് കളറിൽ ഇത് നമ്മൾ ലവ് ചിഹ്നത്തിൻ്റെ അതേ ഷേപ്പിലായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുന്നത്. നിറഞ്ഞ് ഫ്ലവർ തരും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് നങ്ങിയാർവട്ടത്തിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ലീഫിൽ ഇങ്ങനെ വെരിഗേഷൻ വന്ന പ്ലാന്റാണ്. വൈറ്റ് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുന്നത്. ഈ പ്ലാന്റിന് ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. വലിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പത്ത് മണിയാണ്. ഈ ഓറഞ്ച് കളറ് ഫ്ലവർ തരുന്ന പത്ത് മണി ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മയൂരി, അതുപോലെ ഫോക്സ് സ്റ്റൈൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ.
അടുത്ത നമുക്ക് സെയിലിന് അച്ചിമിനസിൻ്റെ തന്നെ ഒരു വെരിഗേഷനൊക്കെ വന്നൊരു വെറൈറ്റിയാണ്. ചിലത് പിങ്കായിരിക്കും, ചിലതിൽ പിങ്കിൽ ഇങ്ങനെ വയലറ്റ് കളർ ഷെയ്ഡ് വന്നത് അങ്ങനത്തെ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പൈനാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഇങ്ങനെ ഹൈറ്റിൽ പോകുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് നല്ലൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. ട്രയോസ്റ്റാർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഹെൽത്തി ആയ ഒരു ഷോട്ടിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് നിക്കോഡിയാണ്. വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ. അത്യാവശ്യം സൺലൈറ്റ് കിട്ടേണ്ട പ്ലാന്റാണ്, പക്ഷേ വാട്ടറിങ് ശ്രദ്ധിക്കണം. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പീനട്ട് ഗ്രാസ് ആണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപ. അടുത്തത് സെയിലിനുള്ളത് ഡെക്കോമയാണ്. അതിൻ്റെ മൂന്ന് കളർ ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. അതിൻ്റെ പിങ്ക്, യെല്ലോ, ഓറഞ്ച് ഇങ്ങനെ മൂന്ന് കളറിലാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം എല്ലാത്തിനും ഫ്ലവറൊക്കെ വന്ന പ്ലാന്റാണ്. നമുക്കിത് ഔട്ട്ഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഓരോന്നിനും എൺപത് രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank.